ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ പുതിയ ടൊയോട്ട ഫോർച്യൂണറാണ്. ആക്ച്വലി നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ ഒരു റിയർ വീൽ ഡ്രൈവ് ആണ്. നമുക്ക് രണ്ട് ഓപ്ഷൻസിൽ നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ഒരു ടു വീൽ ഡ്രൈവ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫോർ വീൽ ഡ്രൈവിൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഗിയർ ബോക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് ഓപ്ഷൻസിൽ നമുക്ക് ഈ ഗിയർ ബോക്സ് അവൈലബിൾ ആണ്. അതായത് ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്, അതുപോലെ തന്നെ മാനുവലുണ്ട്. രണ്ടും 6 സ്പീഡാണ് വരുന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ സ്പെസിഫിക് ആയിട്ട് ഓടിക്കുന്ന ഈ ഒരു വാഹനം നമുക്ക് റിയർ വീൽ ഡ്രൈവ് ആണ്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം ഫോർച്യൂണർ എന്താണെന്നുള്ളത്. കാരണം ഒരുപാട് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു വാഹനമാണ് ഫോർച്യൂണർ. പിന്നെ നമുക്കിതിനൊരു എതിരാളി നമുക്കിപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ പറയാനുള്ളത് നമ്മുടെ എൻഡേവർ മാത്രമാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു പുതിയ ഫോർച്യൂണറിൻ്റെ വിശേഷങ്ങളാണ്. സോ എല്ലാവർക്കും ഓട്ടോ പ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആക്ച്വലി ഇത് കംപ്ലീറ്റ് ഒരു ക്രോമാണ്, ഫുള്ള് ഡീക്രോം ചെയ്താണ്, ഫുള്ള് ബ്ലാക്ക് കളറാക്കിയിട്ട് നല്ല വാഹനത്തിൻ്റെ ലുക്ക് തന്നെ മൊത്തത്തിൽ മാറുന്നുണ്ട്. ഹാലജൻ നമ്മുടെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. താഴെ നമുക്കൊരു ഫോഗ് ലാമ്പ് കാണാം, അതിൻ്റെ താഴെയായിട്ട് ഇൻഡിക്കേറ്റേഴ്സും ഉണ്ട്. പിന്നെ ഫ്രണ്ടിൽ സെൻസേഴ്സും കാര്യങ്ങളെല്ലാം കാണാം. പിന്നെ സ്കിഡ് പ്ലേറ്റിൻ്റെ ആ ഭാഗമൊക്കെ നമ്മൾ ഫുൾ ബ്ലാക്ക് ഔട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്കവിടെ കാണാം അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ ഒരു വാഹനത്തിലുണ്ട്. എന്നാലും ഈ വാഹനത്തിൻ്റെ ഒരു ലുക്ക് നമുക്ക് ആ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് മൊത്തം ഒഴിവാക്കിയപ്പോൾ തന്നെ നമുക്കൊരു ലുക്ക് മൊത്തത്തിൽ മാറി, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് മൊത്തത്തിലുള്ളത്. നമുക്ക് എല്ലായിടത്തും കാണാം ഈ ഒരു സ്കിഡ് പ്ലേറ്റ് നമുക്ക് സൈഡിൽ മൊത്തത്തിലുണ്ട്. ആക്ച്വലി ഇതൊരു ടു വീൽ ഡ്രൈവാണ് ഈ ഒരു വാഹനം വരുന്നത്. 17 ഇഞ്ചാണ് നോർമൽ വരുന്നത്. അത് നമ്മൾ 18 ആയി അപ്ഗ്രേഡ് ചെയ്യാം, നമുക്കത് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. 4x4-ൻ്റെ ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിലുള്ളത് 18 ഇഞ്ച് വീലാണ്. അതായത് 265/60 18 ഇഞ്ച് വീലാണ് കൊടുത്തിട്ടുള്ളത്. ചവിട്ടി കയറാനായിട്ട് നമ്മളൊരു സ്റ്റെപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബോഡി കളേർഡ് ORVM ആണ്. അതിൽ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ബ്ലാക്ക് ഫിനിഷും അവിടെ നമുക്ക് കാണാം. ആൻഡ് നമ്മൾ ഡോർ ഹാൻഡിൽസ് നമ്മൾ ബ്ലാക്ക് ഔട്ട് ചെയ്തതാണ്. ആക്ച്വലി ഇതും നോർമൽ കളർ തന്നെയാണ് അതുള്ളത്. ആൻഡ് ഇനി റിയറിലും നമുക്ക് അതുതന്നെയാണ് സൈസ് വരുന്നത്. 18 ഇഞ്ചാണ്, 265/60 18 ഇഞ്ച് വീൽ തന്നെയാണ് റിയറിലും വന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ഒരു ഫ്യൂൾ ടാങ്കിൻ്റെ ഓപ്പണർ വന്നിട്ടുള്ളത്. 80 ലിറ്റേഴ്സാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. അത് നമുക്ക് ബാക്കിലൊക്കെ കാണാം. ഈ ഒരു പാർട്ടൊക്കെ നല്ല രസമായിട്ടുണ്ട് ഈ ഒരു പാർട്ട് ചെയ്ത് നമ്മുടെ സീ പില്ലറും കാര്യങ്ങളൊക്കെ. ഞാൻ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ദാ ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയ ഡിസൈൻ ട്രീറ്റ്മെൻ്റ് ആണ്, ഒരു എയർ ഫ്ലോ പോലെയാണ് നമുക്ക് അവിടെയൊക്കെ ഉള്ളത്. മേലെ ചെറിയൊരു റൂഫ് റെയിലും കാര്യങ്ങളുണ്ട്, ഒരു ഷാർപ്പിൻ ആൻറ്റിന കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഡിഫോഗർ ലൈൻസ്, അതുപോലെ ചെറിയൊരു സ്പോയിലർ കാണുന്നുണ്ട്. അതിൽ നമുക്കൊരു ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈപ്പേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാനിവിടെ ഫോർച്യൂണർ എന്നുള്ള ആ ഒരു ലെറ്ററിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടൊയോട്ടയുടെ ലോഗോ ഉണ്ട്. അതെല്ലാം ഡീക്രോം ചെയ്തിട്ടുണ്ട്. ഇനി ലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ ഈ ലൈറ്റ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ BMW X5 നമുക്കിതുപോലെ തന്നെയാണ് ഈ ലൈറ്റ്സും വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് പിന്നെ മറ്റു കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. അതിന് ഇവിടെയും ചെറിയൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. താഴെയാണ് നമുക്ക് സ്പെയർ വീല് വന്നിട്ടുള്ളത്. അത് നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ നമുക്കിതിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. ഇലക്ട്രിക്കലാണ്, കുറച്ച് ടൈം എടുക്കും. അത്ര വലിയ ബൂട്ട് സ്പേസും കാര്യങ്ങളൊന്നുമില്ല. ഒരു 296 ആണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. പിന്നെ നമുക്കിത് മറക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ലഗേജും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കയറ്റാം. ആൻഡ് തേർഡിൽ നമുക്ക് 50-50 റേഷ്യോയിലാണുള്ളത്. അപ്പോൾ ഇനി കുറച്ച് സമയമെടുക്കും അത് ക്ലോസ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയർ ഒന്ന് നോക്കുകയാണെങ്കിൽ ഇതാ ഡോർ പാഡിൽ നമുക്ക് ലെതർ ഫിനിഷും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. ചെറിയൊരു ആഷ് കളറിലാണ് ട്രീറ്റ്മെൻറ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊരു ക്രോമിലാണ് ഡോർ ഹാൻഡ്സിലാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ സ്പീക്കറിൻ്റെ കാര്യങ്ങളെല്ലാം കാണാം. ചെറിയൊരു സ്പേസാണ് ഇവിടെ ഉള്ളത്. അതിന് ഇവിടെ നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത്. അതിന് ഇവിടെയൊക്കെ ഫോർച്യൂണർ എന്നുള്ള ആ ഒരു ലെറ്ററിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു ഫോർച്യൂണർ ഇത് കാണാം. ഇനി നമ്മൾ റിയറിൽ കയറേണ്ട വിധം ഇതാ ഇത്രേ ഉള്ളൂ. ഇങ്ങനെയാണ് കയറി, ഇങ്ങനെ കയറി ഇരുന്നാൽ ചെറുതായിട്ടൊന്ന് ബുദ്ധിമുട്ടാണ് ഇരിക്കാൻ. തേർഡ് റോയിലൊക്കെ നമുക്ക് AC യൂണിറ്റ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ചെറിയൊരു ലൈറ്റ് ഇവിടെ കാണാം. ഇവിടെ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഇരുന്നാലും ഇവിടെ തട്ടുന്നുണ്ട്. എങ്ങനെ ഇരുന്നാലും നമുക്കിവിടെ ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവിടെ കാണാം. ഇറങ്ങി ഒന്നങ്ങോട്ട് ആക്കണം. നമുക്ക് മാനുവലി ആണ് തേർഡ് റോലും ഈ റിയർ സീറ്റ്സും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഇനി ഇവിടെ കയറിയാൽ അത്യാവശ്യം തിരക്കില്ലാത്ത നല്ലൊരു സ്പേസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതിനിവിടെ ഒരു ചെറിയൊരു സോക്കറ്റ് അവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഫോണും കാര്യങ്ങളൊക്കെ വെക്കാം. ഇനി ഇവിടെ ഒരു നെറ്റ് കാണാം. ഞാനിവിടെ ഒരു ലൈറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് AC കൺട്രോളിങ്ങിന്റെ ഒക്കെ അവിടെയാണ്. ഇവിടെ രണ്ട് AC vents കാര്യങ്ങളെല്ലാം ഉണ്ട്. ചെറിയൊരു ഹാൻഡിൽ നൽകിയിട്ടുണ്ട്. കാര്യങ്ങൾ നമുക്ക് ഫോർച്യൂണറിൽ ഇതുവരെ അവൈലബിൾ അല്ല. അപ്പോൾ അതാണ് നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള ആ ഒരു വ്യൂ. പിന്നെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ചെറിയൊരു ബോട്ടിൽ ഹോൾഡർ വെക്കാനുള്ള സ്പേസാണ് ഇവിടെ ഉള്ളത്. അതിന് ഇവിടെയും ചെറിയൊരു സ്പേസ് ഇവിടെ കാണാം. നമ്മുടെ വിൻഡോ കൺട്രോൾ ചെയ്യാനുള്ളത് മറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. സ്പീക്കേഴ്സും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ചെറിയൊരു ട്വീറ്റേഴ്സ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ ഇവിടെയാണുള്ളത്. മറ്റു പാർക്കിങ്ങിന്റെ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ബോണ്ട് ഓപ്പൺ ചെയ്യാനുള്ളത്, ഫ്യൂൾ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ളതാണ്. ഈ വാഹനം ഓട്ടോമാറ്റിക് ആണ്. അതുകൊണ്ട് നമുക്ക് ബ്രേക്ക് പാഡും അതുപോലെ തന്നെ ആക്സിലേറ്ററിന്റെ മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. ഇനി ഉള്ളിലേക്ക് കയറിയാൽ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടിങ് ടൊയോട്ട. അവിടെ ഒരു ഗോൾഡ് ഗ്ലോ ബോക്സ് ആണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതിന് ഇവിടെ ഫോർച്യൂണർ ഇവിടെ ചെറിയൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. നമ്മുടെ ടൈമാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ AC-യുടെ കൺട്രോളിങ്ങൊക്കെ നമുക്ക് AC-ന്റെ വെൻസും കാര്യങ്ങളൊക്കെ ഏഴാണ്. അതിന്റെ ചെറിയ സ്പീഡും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കൺട്രോൾ ചെയ്യാം. അവിടെ ഒരു AC went കൊടുത്തിട്ടുണ്ട്. എയർ ബാഗും കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. ഒരു 8 ഇഞ്ചിന്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. അതിൽ നമുക്ക് ഇവിടെ കുറച്ച് ബട്ടൺസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിനിവിടെ ഒരു ടച്ച് ഫങ്ഷനാണ് നമുക്കിവിടെ ഉള്ളത്. ഇനി താഴെ നമ്മുടെ പാസഞ്ചർ എയർ ബാഗിന്റെ കാര്യങ്ങളെല്ലാം ആണ് ഇവിടെ കാണിക്കുന്നത്. ആൻഡ് ഡ്യുവൽ ക്ലൈമറ്റ് കൺട്രോളാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് പിന്നെ റിയറിൽ മറ്റു ഇതെല്ലാം അതിന്റെ കൺട്രോളിംഗ് ആണ് ഇവിടെ ഉള്ളത്. ചെറിയൊരു സോക്കറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഒരു 12 വോൾട്ടാണ് ഇവിടെ കാണുന്നത്. ചെറിയൊരു സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു സ്പേസ് അവിടെ കാണാം. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ കാണാം. ഇതാണ് നമ്മുടെ ഗിയർ നോബ് വരുന്നത്. ആക്ച്വലി ഇത് ചെറിയൊരു കബോർഡാണ്. ആക്ച്വലി ലെതറാണ് സംഭവം, ലെതറാണ്. ഞാൻ അതിന്റെ കൺട്രോളും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ എക്കോ, നോർമൽ, സ്പോർട്ട് മോഡ്, മൂന്ന് മോഡുകൾ നമുക്കിവിടെ കാണാം. ആൻഡ് ESPയുടെ ഇവിടെ ഉള്ളത്. ആൻഡ് ചെറിയൊരു സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. ആൻഡ് ഹാൻഡ് ബ്രേക്കിന്റെതാണ് ഇവിടെ കാണുന്നത്.
ഇനി നമ്മുടെ സ്റ്റിയറിംഗ് വീൽ നോക്കുകയാണെങ്കിൽ ലെതേർഡാണ്. അതുപോലെ തന്നെ ചെറിയൊരു നല്ലൊരു ഫിനിഷിങ് ഇവിടെയും കാണുന്നുണ്ട്. ചെറിയൊരു ട്രീറ്റ്മെൻറ്റ് ഇവിടെ കാണാം. നമ്മുടെ ടൊയോട്ടയുടെ ആ ഒരു ലോഗോ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ നമുക്ക് മോഡ് കൺട്രോൾ ചെയ്യാനുള്ളത്, വോളിയം, പിന്നെ ഇതൊക്കെ നമുക്ക് ഇവിടെ ബട്ടൺസ് എല്ലാം ഇവിടെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. പിന്നെ പാഡൽ ഷിഫ്റ്റേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ നൽകിയിട്ടുണ്ട്. നമ്മുടെ വൈപ്പേഴ്സിൻ്റെ അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ്സിൻ്റെ കൺട്രോളിങ് ഇവിടെ നമ്മുടെ RPM gauge ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്യൂൽ ഇൻഡിക്കേറ്റേഴ്സും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതിന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാൽ ഇല്ലുമിനേറ്റഡ് ആയിട്ടുള്ള ചെറിയൊരു TFT display നമുക്ക് ഇവിടെ കാണാം. നമ്മുടെ ഫോർച്യൂണർ എന്നുള്ള ആ ഒരു സംഭവം വരുന്നുണ്ട്.
ഇവിടെ നമ്മുടെ
ലൈറ്റ്സിൻ്റെ കൺട്രോൾ കാര്യങ്ങളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ലൈറ്റ്സ് നമ്മുടെ മിറേഴ്സും ഇവിടെ ഉണ്ട്. അതിന് ഇവിടെയും ചെറിയൊരു മിററാണ്, ലൈറ്റ്സ് അവിടെ ഉണ്ട്. അതിന് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ലൈറ്റ്സ് ഉണ്ട്, അതുപോലെ മിററും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ എൻജിൻ എങ്ങനെയുണ്ട് എന്നൊന്ന് പോയി നോക്കാം. അപ്പോൾ എൻജിൻ്റെ ഇതാ ജസ്റ്റ് ഇതാ അത്രേ ഉള്ളൂ. അതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു എൻജിൻ നമുക്ക് കാണിക്കാനുള്ളത്. 4 സിലിണ്ടർ എൻജിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. 2.8 ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന വാഹനത്തിൻ്റെ ഉള്ളത്. അതിൻ്റെ പവർ എന്നാൽ 201 HP പവറും അതുപോലെ തന്നെ 500 NM ടോർക്കാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. അതുകൊണ്ട് നമുക്കിവിടെ സൗണ്ട് ഇൻസുലേഷനും കാര്യങ്ങളെല്ലാം കാണാം. അപ്പോൾ നമ്മൾ ഫോർച്യൂണറാണ് ഇപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു 2 വീൽ ഡ്രൈവ് ആണ് നമ്മുടെ ഈ ഒരു വാഹനം, സ്പെസിഫിക് വാഹനം. 201 HP പവറും വരുന്നുണ്ട്. അതുപോലെ 500 NM ടോർക്കും നമുക്ക് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. 0 to 100 company claim ചെയ്യുന്നത് ജസ്റ്റ് 11.8 സെക്കൻഡ്സ്.
നല്ല കംഫർട്ടാണ് നമ്മുടെ.
കംഫർട്ടബിൾ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വാഹനം കൂടിയാണ് നമ്മുടെ ഈ ഒരു ഫോർച്യൂണർ എന്ന് പറയുന്നത്. നമ്മൾ ഫസ്റ്റ് ജനറേഷനിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ റിയറിലിരുന്ന് നമ്മൾ അനുഭവിച്ചതാണ്. റിയറിലിരിക്കുമ്പോൾ നമുക്കത് എടുത്ത് ആടി വരുന്ന പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അത് ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു വാഹനത്തിൽ കുറച്ച് വന്നിട്ടുണ്ട്. പിന്നെ സൗണ്ട് ഇൻസുലേഷനും കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്കത് അല്ലാതെ എൻജിൻ നോയ്സും കാര്യങ്ങളൊന്നും നമുക്ക് ഉള്ളിലേക്ക് വരുന്നില്ല. പിന്നെ ടൊയോട്ടയുടെ വാഹനത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും യൂസ് ചെയ്യുന്നൊരു വാഹനം കൂടിയാണ്. ഏതൊരു ലക്ഷറി വാഹനങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും ഓരോ കൂടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത് ഈ ഒരു വാഹനമാണ്. ആൻഡ് പിന്നെ നമുക്കിപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ എതിരാളി എന്ന് പറയാൻ നമുക്കിപ്പോൾ എക്സ്ട്രയിലുണ്ട്. എക്സ്ട്രയിൽ ഇപ്പോൾ റീസെൻ്റ്ലി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതും 49 lakhs something ex showroom price വരുന്നുണ്ട്. അത് എത്രത്തോളം പ്രാക്ടിക്കലാവും എന്നുള്ളത് കാര്യം അറിയില്ല. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ സേഫ്റ്റിയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് 7 എയർ ബാഗ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. നമുക്ക് ഡ്രൈവേഴ്സിനുണ്ട്, പിന്നെ പാസഞ്ചറിനുണ്ട്, പിന്നെ നീ സപ്പോർട്ടിനൊക്കെയാണ് നമുക്ക് എയർ ബാഗ്സ് ഉള്ളത്. പിന്നെ നമ്മൾ സീറ്റിംഗ് പൊസിഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിലെ നമ്മുടെ ഡ്രൈവർ പ്ലസ് പാസഞ്ചർ സീറ്റ്സ് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി റിയറിലും അതുപോലെ തന്നെ തേർഡ് റോയിലും നമുക്കത് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
പിന്നെ എനിക്ക് നമ്മളെല്ലാവരും ഈ ഒരു ഇത്രയും പ്രൈസ് കൊടുക്കുമ്പോൾ ഒരു സൺറൂഫ് ഈ വാഹനത്തിലില്ല എന്നുള്ള കാര്യം വലിയൊരു പോരായ്മ തന്നെയാണ് ടൊയോട്ടയെ സംബന്ധിച്ചിടത്ത്. നമ്മുടെ ക്യാമറയിലൊക്കെ നമുക്കിപ്പോൾ ഈ കാര്യങ്ങളുണ്ട്. തിരക്കില്ലാത്ത നല്ല കർവി റോഡ്സിലൂടെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും നമുക്ക് ഈ വാഹനം എത്ര വീതിയും ലെങ്ത്തൊക്കെ ഉണ്ടെങ്കിലും നമുക്കത് വല്ലാതെ അങ്ങോട്ട് ഫീൽ ചെയ്യുന്നില്ല. നല്ല കൂളായിട്ട് ഓടിച്ചു പോകാൻ കഴിയും. നമ്മൾ ഈ ഒരു വാഹനം 2.8 ലിറ്റർ ഡീസൽ എഞ്ചിനാണുള്ളത്. പിന്നെ നമുക്ക് മൂന്ന് ഓപ്ഷൻസിൽ നമുക്ക് ഈ വാഹനം ഓടിക്കാം. അതായത് എക്കോ ഉണ്ട്, പിന്നെ നോർമൽ ഉണ്ട്, സ്പോർട്ട് ഉണ്ട്. ആക്ച്വലി ഇപ്പോൾ ഇത് എക്കോ മോഡിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ജസ്റ്റ് നമുക്കൊന്ന് സാധാ നോർമലിലിട്ടാൽ കുഴപ്പമില്ലാത്ത നല്ലൊരു പവറുണ്ട്. നമുക്ക് സ്പോട്ടിലിടണമെന്നുണ്ടെങ്കിൽ നല്ലൊരു റോഡ് ഇടണം. ഇത് കുറച്ച് കെർവി ആയിട്ടുള്ള റോഡാണ്. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ സ്പോട്ടിൽ ഇടാനായിട്ടില്ല. വാഹനത്തിൽ നമുക്ക് ESP, hill hold assist അതുപോലെ കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ടയർ പ്രഷർ വാർണിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നോർമലായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിൽ ഇവിടെ കാണിക്കുന്നത്. ഇനി ഇവിടെ നമുക്ക് ഒരു 8 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളെല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. എല്ലാം നമുക്ക് നമ്മളെ കയ്യെത്തുന്ന ദൂരെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഉള്ളത്. പിന്നെ നല്ലൊരു സീറ്റിംഗ് പൊസിഷനാണ്. നമുക്ക് ഡ്രൈവിങ്ങിനൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലൊരു ഡ്രൈവിംഗ് പൊസിഷനാണ് നമുക്ക് ഈ ഒരു വാഹനത്തിലുള്ളത് കേട്ടോ. അത് മറ്റൊരു കാര്യമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഹൈറ്റിലാണ് പൊന്തി നിൽക്കുന്നത് എന്നുള്ള ആ ഒരു കാര്യം കൂടി നമുക്കിതിൽ കാണുന്നുണ്ട്. അപ്പോൾ നല്ലൊരു റോഡിലെത്തി. ഇനി നമുക്കൊന്ന് സ്പോട്ടിലിട്ടാൽ that's it. ഒരു കാരണവശാലും നമ്മൾ ഓവർ സ്പീഡിൽ കാര്യങ്ങളൊന്നും പോകാൻ പാടില്ല. നമ്മൾ ഒരു ടെസ്റ്റിങ്ങിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു കാരണവശാലും നമ്മളങ്ങനെ എന്താ പറയുക, ഓവർ സ്പീഡ് ഒന്നും നമ്മൾ തീരെ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. പിന്നെ എല്ലാവരും പറയുന്ന പോലെ നമ്മൾ എപ്പോഴും നമ്മളെ സീറ്റ് ബെൽറ്റ് അതുപോലെ തന്നെ ഹെൽമെറ്റ് കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മളത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളൊരു വാഹനം ഓടിക്കാൻ, ഈവൻ അത് ബൈക്കാണെങ്കിലും കാറാണെങ്കിലും. Let's go. 80 വരെ പോയുള്ളൂ. അതാണ് നമ്മുടെ മറ്റൊരു ഫോർച്യൂണർ പോകുന്നു. Let's go.
അപ്പോൾ 80+ ഒരു സിംഗിൾ ഒരു ചെറിയൊരു ബീപ്പ് വരുന്നു. അതുപോലെ ഒരു 120+ പോകുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ചെറിയൊരു ബീപ്പ് സൗണ്ട് വരുന്നുണ്ട്. അതാണ് ഈ വാഹനത്തിൻ്റെ ഒരു സേഫ്റ്റി പ്രിക്കോഷനായിട്ട് കൊടുത്തതാണ്, ഓവർ സ്പീഡ് വാർണിങ്ങിൻ്റെതാണത്. പിന്നെ നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഇതാ ഒരു റിയർ പാർക്കിംഗ് ക്യാമറ വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ നമുക്ക് സെൻസേഴ്സാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. പിന്നെ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഓടിച്ചതിൽ നമുക്ക് ഈ ഒരു വാഹനം അത്ര വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ഈ പാർക്കിങ് അതുപോലെ ഈ ചെറിയ റോഡിലൂടെ ഒക്കെ പോകുമ്പോഴാണ് ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു ലെങ്ത്ത് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇപ്പോൾ നല്ല ഹൈവേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ഇത് അങ്ങനെ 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 ചവിട്ടി പോകും, അത് വേറെ കാര്യം. പക്ഷേ ഈ ചെറിയ റോഡുകളിലൊക്കെ എത്തുമ്പോഴാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു വലുപ്പം പിന്നെ ഒരു ബുദ്ധിമുട്ടും നമുക്ക് മനസ്സിലാവുക. പിന്നെ ഈ ഒരു വാഹനത്തിൽ നമുക്ക് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് പാഡൽ ഷിഫ്റ്റ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. നമ്മൾ ഈ വാഹനത്തിൻ്റെ ഒരു മൈലേജിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി ക്ലെയിം ചെയ്യുന്നത് 13 15ഒക്കെയാണ് ഹൈവേയിൽ, നോർമലിൽ 10 ആണ്. അത് നമുക്കൊരു 8 അതുപോലെ തന്നെ 13 അങ്ങനെയാണ് നമുക്ക് ഒരു മൈലേജ് നമുക്ക് ഈ ഒരു വാഹനത്തിനെ കുറിച്ച് പറയാനുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ ഈ ഒരു ഫോർച്യൂണിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങളൊക്കെ. ആക്ച്വലി നമുക്ക് ഈ ഒരു വാഹനം, ഈ ഒരു സ്പെസിഫിക് വാഹനം നമുക്ക് 49 ലക്ഷമാണ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഒരുപാട് വാഹനങ്ങളുടെ യാത്രാ വിശേഷങ്ങളായിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.